ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ചൈനയുടെ കൈവശമുള്ള long range air to air missile ആയിട്ടുള്ള പി എൽ ഫിഫ്റ്റീന്റെ നിർമ്മാണം അവർ പൂർണ്ണമായിട്ട് നിർത്തുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ നിർമ്മാണം നിർത്താനുള്ള പ്രധാന കാരണം? ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിലുള്ള രഹസ്യങ്ങൾ ഈ പി എൽ ഫിഫ്റ്റീനുമായി ബന്ധപ്പെട്ടിട്ട് ലഭിച്ചതിനെ തുടർന്നാണോ ഇത്തരത്തിൽ ഇനി ഞങ്ങൾക്കിത് വേണ്ട എന്ന് ചൈന തീരുമാനമെടുക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
ശരിയാണ്, പി എൽ ഫിഫ്റ്റീൻ എന്ന ചൈനയുടെ ഏറ്റവും മികച്ച, ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും ദൂരപരിധി സഞ്ചരിക്കാൻ കഴിയുന്ന എയർ ടു എയർ മിസൈൽ നിർമ്മാണം ചൈന പൂർണ്ണമായിട്ട് നിർത്തിവെക്കുകയും ചൈനയുടെ കൈ- കൈവശമുള്ള, അതായത് ഇപ്പോൾ ആ, പിന്നെ ജെ ട്വന്റി, അതുപോലെ J ten C, J F seventeen, ഈ ഇത്തരം വിമാനങ്ങളിലൊക്കെ ഘടിപ്പിച്ചിരിക്കുന്ന ഈ മിസൈലുകൾ ആ, പതുക്കെ പതുക്കെ ഫേസ് ഔട്ട് ചെയ്യാനും ചൈന തീരുമാനിച്ചതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഈ മിസൈല് കോംപ്രമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു ആയിട്ട് ചൈന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഇതിനിയും ഇത് ഇതിന്റെ പൂർണ്ണ രഹസ്യങ്ങൾ മറ്റ് ശത്രുവിന്റെ കൈവശം എത്തിക്കഴിഞ്ഞു എന്നതാണ് ചൈന തിരിച്ചറിഞ്ഞത്. പക്ഷെ പരസ്യമായിട്ട് ചൈന അങ്ങനെ അല്ല പറയുന്നത്. അതായത് ഈ മിസൈലിന്റെ നീളം ഉം, അതുപോലെ ഭാരവും കൂടുതലാണ്. നാല് മീറ്ററിലധികം നീളമുള്ള ഒരു വലിയ മിസൈലാണ്. ഈ മിസൈല് ചൈനയുടെ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഇന്റേണൽ ബേയിൽ ഘടിപ്പിക്കാൻ, അതായത് ഇപ്പോഴത്തെ പഴയ കാലത്തെ യുദ്ധവിമാനങ്ങളുടെ ആ, ഈ ചിറകിനടിയിലും അതുപോലെ വിമാനത്തിന്റെ താഴ്ഭാഗത്തുമൊക്കെ ആയിരുന്നു മിസൈലുകൾ ഘടിപ്പിച്ചത്. പക്ഷേ അങ്ങനത്തെ ഒരു കാലം മാറിയിട്ട് ഇന്ന് സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പരമാവധി റഡാർ സിഗ്നേച്ചർ കുറയ്ക്കുക, അതായത് റഡാറിൽ ദൃശ്യമാകുന്ന, റഡാറിന് മനസ്സിലാക്കാൻ പറ്റുന്ന, രേഖപ്പെടുത്താൻ പറ്റുന്ന ഭാഗങ്ങൾ വളരെ കുറവായിരിക്കണം. അത് ചില കുറച്ച് സെന്റിമീറ്ററുകൾ മാത്രമേ വരാവുള്ളൂ. ആ രീതിയിലാണ് ഇപ്പോഴുള്ള ഒരു സമീപനം. അങ്ങനെ വരുമ്പോൾ ഈ ഇത്തരം മിസൈലുകൾ ഒരു വിമാനത്തിന്റെ അ- അടിഭാഗത്ത് ഘടിപ്പിച്ചാൽ അല്ലെങ്കിൽ ചിറകുകൾ ഘടിപ്പിച്ചാൽ അവിടെയൊക്കെ തന്നെ റഡാർ വിസിബിലിറ്റി കൂടുകയും അങ്ങനെ വിമാനം ആക്രമിക്കപ്പെടുകയും ചെയ്യും. അതിനാലാണ് ഇന്റേണൽ ബേയിലേക്ക് ഈ വി- ഈ വെക്കാനുള്ള ഒരു അസൗകര്യം ഈ മിസൈലിനുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് മാറ്റുകയാണെന്നാണ് ഔദ്യോഗികമായിട്ട് ചൈന പറയുന്നത്. പക്ഷേ ഈ മിസൈൽ ഫേസ് ഔട്ട് ചെയ്യുകയാണെന്ന് ചൈന പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത്തരം നിരവധി മിസൈലുകൾ ഇന്ത്യ കൈവശപ്പെടുത്തി. മാത്രമല്ല അതെല്ലാം തന്നെ അത് ഇന്ത്യ ആ, പിന്നെ ഡീകൺസ്ട്രക്ട് ചെയ്ത്, അതായത് അത് ഇളക്കി മാറ്റിയിട്ട് അതിന്റെ ടെക്നോളജി മുഴുവൻ നമുക്ക് കൈവശപ്പെടുത്തി. ദൗർഭാഗ്യ ചൈനയുടെ ദൗർഭാഗ്യത്തിന് ഇതിൽ പല മിസൈലുകളും നശിപ്പിച്ചില്ല. ഒന്നുകിൽ ഇതിന്റെ സെൽഫ് ഡിസ്ട്രക്റ്റീവ് ടെക്നോളജി വർക്ക് ചെയ്തിട്ടില്ലായിരിക്കും. അതായത് ഏത് ഉപകരണത്തിനും സെൽഫ് ഡിസ്ട്രക്റ്റീവ് ടെക്നോളജി എന്നൊരു ഭാഗമുണ്ട്. അതായത് അത് ലക്ഷ്യസ്ഥാനത്ത് പോയി കൊള്ളുന്നില്ല, ആ രീതിയിൽ സ്ഫോടനം ഉണ്ടാകുന്നില്ലെങ്കിൽ അത് സ്വയം ഒരു സ്ഫോടനത്തിലൂടെ അത് ഇല്ലാതാവും. കാരണം ആ സാങ്കേതിക വിദ്യ ശത്രുവിന്റെ കൈവശം എത്താതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലാണ്. ഇന്ത്യയുടെ എല്ലാ മിസൈലുകൾക്കും ഇതുണ്ട്, ചൈനയുടേതും ഉണ്ടാവണം. ഇതൊന്നും അത്ര വലിയ ഒരു രഹസ്യമൊന്നുമല്ല. പക്ഷെ ദൗർ എന്തുകൊണ്ടോ ചൈനയുടെ ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന് അങ്ങനെ സംഭവിച്ചില്ല. ഒരു പക്ഷേ അത് അതിനെക്കുറിച്ച് പറയുന്നത് ഇന്ത്യ ഈ മിസൈലുകളെ ഹാർഡ് കില്ലല്ല, സോഫ്റ്റ് കിൽ എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അതായത് ഇതിന്റെ റഡാ സിഗ്നലുകളെ ഇന്ത്യ വഴിതെറ്റിക്കുകയും അതുപോലെ തന്നെ ഇത് ഈ ഇതിന്റെ സാങ്കേതിക വിദ്യ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ ഈ മിസൈൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടാവണം. അങ്ങനെ സംഭവിച്ചിട്ട് ഉള്ളത് കൊണ്ടാണ് ഈ മിസൈലുകൾ നമുക്ക് പ്രവർത്തനരഹിതമാക്കി വഴിതിരിച്ച് ആൾതാമസമില്ലാത്ത ഒരു പ്രദേശത്തോട്ട് ഇത് പതിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ ഇത് സ്മൂത്തായിട്ട് വന്ന് ഇതിൻ്റെ തന്നെ പിന്നെ ചില ലേഖനങ്ങളിൽ ഞാൻ വായിച്ചത് ഈ മിസൈലിലുള്ള ഒരു പാരച്യൂട്ട് തുറന്ന് അത് സേഫായിട്ട് ലാൻഡ് ചെയ്യാൻ വരെ ഉള്ള സാഹചര്യം ഇന്ത്യയുടെ ഈ സോഫ്റ്റ് കില്ലിംഗ് മെത്തേഡ് കാരണം ഉണ്ടായി. അത് കാരണം ഈ മിസൈൽ കോംപ്രമൈസ്ഡായി. കാരണം ഇനി അതിന് അവശേഷിക്കുന്ന ഒന്നുമില്ല. ഇതിന്റെ ഫ്രീക്വൻസി ഇന്ത്യ മനസ്സിലാക്കി എന്നുള്ളതാണ് ചൈന ഇപ്പോൾ പറയുന്നത്. അതായത് എല്ലാ മിസൈലുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രീക്വൻസി ഉണ്ട്. അത് പ്രത്യേകിച്ച് അതിൻ്റെ ഗൈഡൻസ്, അതുപോലെ ട്രാക്കിങ്, ടെലിമെട്രി, ഇതെല്ലാം തന്നെ ഒരു പ്രത്യേക റേഡിയോ ഫ്രീക്വൻസിയിലായിരിക്കും. ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈലിൻ്റെ ഒരു പ്രത്യേകത, അത് ആക്റ്റീവ് റഡാർ ഹോമിംഗ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഒരു മിസൈലാണ്. ഈ ആക്റ്റീവ് റഡാർ ഹോമിംഗ് എന്ന് പറഞ്ഞാൽ ആ മിസൈലിൽ ഒരു റഡാർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സീക്കർ, റഡാർ പോലെ പ്രവർത്തിക്കുന്ന ഒരു സീക്കർ ഉണ്ടാവും. ആ സീക്കറാണ് ഈ മിസൈല് അയച്ചു കഴിഞ്ഞാൽ, ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ സീക്കർ സ്വയം പ്രവർത്തിച്ചാണ് ഈ മിസൈല് ടാർഗറ്റിലേക്ക് ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് ഈ ആക്റ്റീവ് റഡാർ ഹോമിംഗ് എന്ന് പറയുന്നത്. പാസീവ് റഡാർ ഹോമിംഗ് എന്ന് പറഞ്ഞ് മറ്റൊരു സംവിധാനമുണ്ട്. മറ്റേതെങ്കിലും സംവിധാനത്തിൽ നിന്നുള്ള ഗൈഡൻസ് സ്വീകരിച്ചുകൊണ്ട്, നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഒരു മിസൈൽ മുന്നോട്ട് പോകുന്നത്, അത് പാസീവ് റഡാർ ഹോമിംഗ്. ഇവിടുന്ന് ആക്റ്റീവ് റഡാർ ഹോമിംഗ് ഉള്ള ഒരു മിസൈലാണ്. അപ്പോൾ ഈ മിസൈലിന്റെ ആക്റ്റീവ് റഡാർ ഹോമിങ്ങിന് ആ റഡാർ പ്രവർത്തിക്കുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി ഇന്ത്യ തിരിച്ചറിയുകയും അത് ഇന്ത്യ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ആ ഫ്രീക്വൻസി ഇന്ത്യക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ആ ഫ്രീക്വൻസിയിലെ ഈ കൗണ്ടർ മെഷേഴ്സ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ പിന്നെ ഈ മിസൈൽ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതായത് ഇന്ത്യക്ക് നേരെ ഇനി ഈ മിസൈൽ അയച്ചാൽ ഒരു പ്രയോജനമില്ല. അത് കറങ്ങി തിരിഞ്ഞ് വേണമെങ്കിൽ ചൈനയിലോട്ട് തന്നെ തിരിച്ചു വിടാൻ പറ്റും, അതല്ലെങ്കിൽ ഇസ്ലാമാബാദിലോട്ട് തന്നെ കറങ്ങി തിരിഞ്ഞ് അത് തിരിഞ്ഞു പോകും. അങ്ങനെയൊക്കെയുള്ള വലിയ അപകടങ്ങൾ അതിൽ പതിയിരിക്കുന്നു. അപ്പോൾ ഈ ചൈന ഇപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് പി എൽ പതിനാറ് എന്ന് പറയുന്ന പുതിയ മിസൈലാണ്. അത് തികച്ചും നൂതനമായിട്ടുള്ളൊരു മിസൈലായിരിക്കുമെന്നും ഈ പി എൽ പതിനാറ് യഥാർത്ഥത്തിൽ ഇതിൽ ഉപയോഗിക്കുന്നത് ഡുവൽ പൾസ് മോട്ടോർ എന്ന് പറയുന്ന ഒരു മോട്ടോറാണ്. അത് മാറ്റിയിട്ട് ramjet engine, dual pulse motor engine മാറ്റിയിട്ട് റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന പുതിയൊരു തീ തീർത്തും പുതിയ ഒരു മിസൈൽ തന്നെ ചൈന നിർമ്മിക്കാൻ പദ്ധതിയിടുകയാണ്. അപ്പോൾ പിന്നെ സാന്ദർഭികമായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇന്ത്യ ഇത് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്യുന്നു എന്നും വാർത്തകളുണ്ട്. ഇതിൻ്റെ ചില സാങ്കേതിക വിദ്യകൾ നമ്മൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും പറയുന്നു. എന്തായാലും ഇന്ത്യയുടെ വരാനിരിക്കുന്ന അസ്ത്ര രണ്ട്, അസ്ത്ര രണ്ടിലും ഡുവൽ ഡ്യുവൽ പൾസ് മോട്ടോറാണ് ഉപയോഗിക്കുന്നത്. അത് ഇരുന്നൂറ് കിലോമീറ്ററിലധികം റേഞ്ച് ഉണ്ടാവും. പിന്നെ നമ്മളും റാംജെറ്റ് എഞ്ചിൻ തന്നെ ഉപയോഗിക്കുന്ന അസ്ത്ര മൂന്ന് നമ്മളും നമ്മുടെയും പണിപ്പുരയിലാണ്. ഈ അസ്ത്ര രണ്ടും അസ്ത്ര മൂന്നും ഒരേപോലെ അതിൻ്റെ പ്രവൃത്തി, അതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അസ്ത്ര മൂന്ന് നമുക്ക് ചൈനയുടെ ഇപ്പോൾ നിർമ്മിക്കാനിരിക്കുന്ന പി എൽ പതിനാറ് പോലെ തന്നെയാണ്. അസ്ത്ര മൂന്ന് യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു അതിൻ്റെ നിർമ്മാണം. റാംജെറ്റ് എഞ്ചിനായിരിക്കും ഉപയോഗിക്കുന്നത്. അസ്ത്ര മൂന്ന് ന് ശേഷം അതിൻ്റെ വീണ്ടും അടുത്ത പതിപ്പും പരിഷ്കരിച്ച്, അതായത് ഈ അസ്ത്ര രണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ, അസ്ത്ര മൂന്ന് മുന്നൂറ് കിലോമീറ്ററിലധികം, മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിലധികമൊക്കെ ദൂരപരിധിയുള്ള മിസൈലായിരിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു വിമാനത്തിനും ഇനി ആകാശത്തോട്ട് പറന്നുയരാൻ, പറന്ന് ശത്രുവിൻ്റെ ഒരു ടെറിട്ടറിയിലോട്ട് കയറാൻ പറ്റുന്ന കാലമാണോ വരുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ലോകത്തിൽ ഈ beyond visual range missile technology അത്രമാത്രം പുരോഗമിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ യുദ്ധവിമാനങ്ങളുടെ പ്രസക്തി? ഇലോൺ മസ്ക്, ഞാൻ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ ഞാനത് പറഞ്ഞാണ്. ഇലോൺ മസ്ക് ഈ അടുത്ത കാലത്ത് പറഞ്ഞു, യുദ്ധവിമാനങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു, ഇനി യുദ്ധവിമാനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല, ഇനി യഥാർത്ഥത്തിൽ ഡ്രോൺ മാത്രം മതി. കാരണം ഡ്രോൺ തകർന്നു പോയാലും പൈലറ്റിനൊന്നും സംഭവിക്കില്ലല്ലോ. അതും അടുത്തത് വീണ്ടും ഇന്നലെ നമ്മൾ സംസാരിച്ച ഒരു വിഷയം, സബ്സോണിക് ഡ്രോണുകളുടെ കാലവും കഴിയാൻ പോവുകയാണ്. ഇനി സൂപ്പർസോണിക്, വരുന്ന കാലങ്ങളിൽ ഹൈപ്പർസോണിക് ഡ്രോണുകൾ തന്നെ വരും. കാരണം ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വരാമെങ്കിൽ പിന്നെ ഡ്രോൺ വരുന്നതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിൽ രണ്ടിലും ഇപ്പോൾ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഓൾമോസ്റ്റ് ഒരേപോലത്തെ എഞ്ചിനാണ്. കുറച്ചുകൂടെ ഈ ക്രൂയിസ് മിസൈൽ ഉപയോഗിക്കുന്ന, ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ നിർഭയിൽ ഉപയോഗിക്കുന്ന മണിക് എഞ്ചിൻ എന്ന് പറയുന്നത് ടർബോഫാൻ എഞ്ചിനാണ്. അതൊരു ജെറ്റ് എഞ്ചിൻ്റെ ഒരു ഒരു വകഭേദമാണ്. ആ ഒരു ടർബോഫാൻ ജെറ്റ് എഞ്ചിൻ ചെറിയ ശക്തിയുള്ള ഒരു അഞ്ച് മുതൽ പത്ത് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ പിന്നെ മണിക് എഞ്ചിൻ. അപ്പോൾ ആ മണിക് എഞ്ചിൻ വികസിപ്പിച്ചിട്ട് അത് വേണമെങ്കിൽ അതിൻ്റെ ത്രസ്റ്റ് കൂട്ടിയിട്ട് ഒരു ഡ്രോണിന് ഉപയോഗിക്കാൻ തക്ക രീതിയിലേക്കൊക്കെ മാറ്റുന്നതിൽ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്കെയിലപ്പ് ചെയ്യാവുന്നതാണ്. സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എഞ്ചിൻ അത് കുറച്ച് സമയമെടുക്കുമെങ്കിലും അതിൻ്റെ ശക്തി കൂട്ടാനുള്ള സംവിധാനം നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വരും കാല യുദ്ധങ്ങളെ ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ പറയുന്ന ഈ ടെക്നോളജി, അല്ലെങ്കിൽ പി എൽ ഫിഫ്റ്റീൻ പെട്ടെന്ന് ചൈന ഉപേക്ഷിച്ചത്. ഇത് ചൈനയ്ക്ക് മാത്രമല്ല ബാധകം, ഭാവിയിൽ വേണമെങ്കിൽ ഇന്ത്യക്കും ഇങ്ങനെ സംഭവിക്കാം. അബദ്ധവശാൽ നമ്മുടെ ചില മിസൈലുകൾ, ഇപ്പൊ ബ്രഹ്മോസ് തന്നെ ഒരു ഘട്ടത്തിൽ ബ്രഹ്മോസ് പിന്നെ സെൽഫ് ഡിസ്ട്രക്റ്റീവ് അല്ലാതെ അവിടെ പോയി പതിച്ചാൽ വേണമെങ്കിൽ പാകിസ്ഥാന് പോലും, പാകിസ്ഥാനെ സംബന്ധിച്ച് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചൈനയ്ക്ക് അത് പറ്റും, റിവേഴ്സ് എഞ്ചിനീയർ ചെയ്യാൻ പറ്റും അവർക്ക്. ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഇതിലുണ്ട്. ഈ ഇന്ത്യക്കുണ്ടായ ഒരു വലിയ നേട്ടം എനിക്ക് തോന്നുന്നത്, ഇത് ഇതുവരെ ആരും ചർച്ച ചെയ്തിട്ടില്ല. അതായത് ഈ പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ഈ നിരന്തര യുദ്ധം കാരണം, ഈ നിരന്തര യുദ്ധത്തിൽ മുഴുവൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് ഡ്രോണുകളും ചൈനയുടെ വിവിധ ആയുധങ്ങളുമാണ്. ഈ ആയുധ ഈ ഡ്രോണുകളും ഇതുപോലെ പലതും ഇന്ത്യ ഇപ്പൊ പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ ഇന്ത്യക്ക് ചൈനയുടെ മിക്കവാറും എല്ലാ ടെക്നോളജി എങ്ങനെയൊക്കെ ആണെന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. ലോകത്തിൽ ഈ ഒരു കാര്യം അറിയാവുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. അതാണ് അമേരിക്കയും ജപ്പാനും ഒക്കെ ഇന്ത്യയോട് പലപ്പോഴും വളരെ മയത്തിൽ പെരുമാറുന്നത്. കാരണം ചൈനയെ യഥാർത്ഥ യുദ്ധത്തിൽ നേരിട്ടിട്ടുള്ള ഒരേ ഒരു രാജ്യമേ ലോകത്ത്, അത് ഇന്ത്യയാണ്. ചൈനയുടെ ആയുധങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്നും ചൈനീസ് പട്ടാളം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നും എല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. അമേരിക്കയ്ക്കൊക്കെ അതൊരു അത്ഭുതമായിരിക്കും. ചൈനയുടെ എല്ലാ വിമാനങ്ങളുടെ റഡാർ സിഗ്നേച്ചർ നമ്മുടെ കയ്യിലുണ്ട്. ചൈനയുടെ പിന്നെ റഡാറുകള്, മിസൈലുകള്, ഡ്രോണുകള് ഇതൊക്കെ എവിടം വരെ പോകുമെന്ന് നമുക്കറിയാം. ശരിയാണ്, അവർ ചില കാര്യങ്ങൾ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ അവരെക്കുറിച്ചുള്ള എല്ലാ അടിസ്ഥാന ധാരണകളും നമുക്ക് കൃത്യമായിട്ടുണ്ട്. അതായത് അമേരിക്ക ട്രംപ് അല്ല, അങ്ങേരുടെ അപ്പൂപ്പൻ വന്നാലും ചൈനയെ പോയി യുദ്ധം ചെയ്യണമെങ്കിൽ ഇന്ത്യക്കാരൻ്റെ സഹായം വേണം. ഇല്ലെങ്കിൽ അവിടെ പോയിട്ട് കട്ട കടിക്കും, അവിടെ പോയിട്ട് മേളിലോട്ട് വായി നോക്കി നിൽക്കും. ഇത് ട്രംപിനും അറിയാം. അപ്പോൾ ഇതാണ് ഈ ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. പി എൽ നമുക്ക് കൂടുതൽ ഈ വിഷയങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ പ്രത്യേക ഒരു ചർച്ച തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പി എൽ പതിനഞ്ച് എന്തായാലും തൽക്കാലത്തേക്ക് ചൈന അത് ഫേസ് ഔട്ട് ചെയ്യുകയാണ്. ഇനി അതിൻ്റെ കാര്യം കട്ടപ്പുക. ഇനി പുതിയ മിസൈലുമായിട്ട് ചൈന വരും, അതും പാകിസ്ഥാന് കൊടുക്കും, അതും ഇന്ത്യ പിടിച്ചെടുക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് ഇന്ത്യക്കും ബാധകമാണ്, ഞാൻ ചൈനയ്ക്ക് മാത്രമല്ല. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ രസകരവും അതുപോലെ വിജ്ഞാനപ്രദവുമായ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.